ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി 12 വർഷത്തോളം സേവനമനുഷ്ഠിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ വിട പറഞ്ഞിരിക്കുകയാണ്. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രക്രിയയ്ക്കാണ് അദ്ദേഹത്തിന്റെ വിയോഗത്തോടെ തുടക്കമായിരിക്കുന്നത്. മാർപ്പാപ്പയുടെ മരണം. കാമർലോഗോയാണ് പോപ്പുമാരുടെ മരണം സ്ഥിരീകരിക്കുന്നത്. പോപ്പിന്റെ സ്നാനനാമം അദ്ദേഹം 3 തവണ വിളിക്കും. പ്രതികരണമില്ലെങ്കിൽ മരണം പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. തുടർന്ന് ഈ വിവരം ലോകത്തെ അറിയിക്കും. അതിനുശേഷം പോപ്പിന്റെ അധികാര ചിഹ്നമായ ഫിഷർമെൻസും മോതിരവും സീലും നശിപ്പിക്കും. ഒരു പോപ്പിന്റെ മരണശേഷം വത്തിക്കാൻ ഒരു ഇടവേളയിലേക്ക് പ്രവേശിക്കും. ഒരു പോപ്പിന്റെ മരണത്തിനും ഈ സ്ഥാനത്തേക്ക് പുതിയൊരാളെ നിയമിക്കുന്നതിനും ഇടയിലുള്ള സമയമാണിത്. പോപ്പ് മരിച്ച് 4 മുതൽ 6 ദിവസത്തിനുള്ളിൽ സംസ്കാരം നടക്കണം. മറ്റെവിടെയെങ്കിലും സംസ്കാരം നടത്താൻ അഭ്യർത്ഥിച്ചിട്ടില്ലെങ്കിൽ സാധാരണഗതിയിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് പോപ്പിന്റെ സംസ്കാരം നടത്തുക. തുടർന്ന് 9 ദിവസത്തെ ദുഃഖാചരണവും ആചരിക്കും. പരമ്പരാഗതമായി മാർപ്പാപ്പമാരുടെ സംസ്കാരം ഏറെ വിപുലവും സങ്കീർണവുമായ ചടങ്ങുകളായിരുന്നു. എന്നാൽ ഈ നടപടിക്രമങ്ങളെല്ലാം ലളിതമാക്കാനുള്ള നീക്കത്തിന് മുൻകൈയെടുത്തതും അംഗീകാരം നൽകിയതും ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. സൈപ്രസ്, ഈയം, ഓക്ക് എന്നീ 3 പാളികളോട് കൂടിയ പെട്ടികളിലാണ് സാധാരണ പോപ്പുമാരെ അടക്കാറുള്ളത്. എന്നാൽ സിങ്ക് കൊണ്ട് പൊതിഞ്ഞ മരം കൊണ്ടുള്ള ലളിതമായ പെട്ടിയാണ് പോപ്പ് ഫ്രാൻസിസ് തിരഞ്ഞെടുത്തത്. മാത്രമല്ല, കാറ്റഫാൽക്ക് എന്നറിയപ്പെടുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ഒരു പ്രത്യേക ഇടത്ത് പോപ്പിന്റെ ഭൗതികദേഹം പൊതുദർശനത്തിനായി വെക്കുന്ന ചടങ്ങും അദ്ദേഹം വേണ്ടെന്ന് നിർദ്ദേശിച്ചിരുന്നു. വത്തിക്കാന് പുറത്ത് സംസ്കരിക്കപ്പെടുന്ന ഒരു നൂറ്റാണ്ടിലേറെ കാലത്തെ ആദ്യത്തെ പോപ്പും ഫ്രാൻസിസ് ആയിരിക്കാം. റോമിലെ 4 പ്രധാന പാപ്പൽ ബസിലിക്കയിൽ ഒന്നായ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യും. വത്തിക്കാൻ പ്രത്യേക പ്രാധാന്യവും പദവികളും നൽകിയിട്ടുള്ള ഒരു പള്ളികളിലാണ് ബസിലിക്ക എന്നറിയപ്പെടുന്നത്. പുതിയ മാർപ്പാപ്പയെ ആരാണ് തിരഞ്ഞെടുക്കുന്നത്? കത്തോലിക്ക സഭയിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥർ, അതായത് കോളേജ് ഓഫ് കർദിനാൾസ് എന്നറിയപ്പെടുന്ന ഇവരാണ് പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കേണ്ടത്. നിലവിൽ 252 കത്തോലിക്ക കർദിനാൾമാരുണ്ട്. അവരിൽ 138 പേർക്ക് പുതിയ പോപ്പിന് വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. മറ്റുള്ളവർ 80 വയസ്സിന് മുകളിലുള്ളവരാണ്. അതായത് അവർക്ക് തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല. എന്നിരുന്നാലും ആരെ തിരഞ്ഞെടുക്കണമെന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അവർക്ക് പങ്കുചേരാം. എങ്ങനെയാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്? കർദിനാൾമാർ കോൺക്ലേവ് കൂടിയായിരിക്കും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക. 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ കോൺക്ലേവ് കൂടണം. സിസ്റ്റൈൻ ചാപ്പലിനുള്ളിലാണ് തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുക. ഫോണോ മറ്റു മാധ്യമങ്ങളോ ഇല്ലാതെ, പുറം ലോകവുമായുള്ള ബന്ധം പൂർണ്ണമായും ഇല്ലാതെയായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക. കർദിനാൾമാർ അവർ തങ്ങൾക്ക് താൽപ്പര്യമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. ഒരു സ്ഥാനാർത്ഥിക്ക് 2/3 ഭൂരിപക്ഷം ലഭിക്കുന്നതുവരെ ഈ വോട്ടെടുപ്പ് ആവർത്തിക്കും.
ചിലപ്പോൾ ഇത് ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടേക്കാം. മുമ്പ് വോട്ടെടുപ്പ് മാസങ്ങളോളം നീണ്ടുനിന്ന സമയവും ഉണ്ടായിട്ടുണ്ട്. കോൺക്ലേവിനിടെ ചില കർദിനാൾമാർ മരിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കോൺക്ലേവ് എങ്ങനെ പുരോഗമിക്കുന്നു എന്നത് മനസ്സിലാക്കുന്ന സൂചന. കർദിനാൾമാർ ബാലറ്റ് പേപ്പറുകൾ കത്തിക്കുന്നതിലൂടെ ദിവസത്തിൽ രണ്ട് തവണ ഉയർന്നുവരുന്ന പുക മാത്രമാണ്. കറുത്ത പുക മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിട്ടില്ലെന്നും വെളുത്ത പുക മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തെന്നുമാണ് സൂചിപ്പിക്കുന്നത്. പുതിയ പോപ്പിന്റെ പ്രഖ്യാപനം. വെളുത്ത പുക ഉയർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ സാധാരണ പുതിയ മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ ബാൽക്കണിയിൽ പ്രത്യക്ഷപ്പെടും. കോൺക്ലേവിൽ പങ്കെടുത്ത മുതിർന്ന കർദിനാൾ "നമുക്ക് ഒരു പോപ്പുണ്ട്" എന്നർത്ഥം വരുന്ന ലാറ്റിൻ വാക്കുകൾ ഉപയോഗിച്ച് തീരുമാനം പ്രഖ്യാപിക്കും. തുടർന്ന് അദ്ദേഹം പുതിയ പോപ്പിനെ തിരഞ്ഞെടുത്ത പാപ്പൽ നാമത്തിൽ പരിചയപ്പെടുത്തും. ആർക്കാണ് മാർപ്പാപ്പയാകാൻ കഴിയുക? മാമോദീസ സ്വീകരിച്ച ഏതൊരു റോമൻ കത്തോലിക്ക പുരുഷനെയും പോപ്പ് ആവുന്നതിനുള്ള തിരഞ്ഞെടുപ്പിന് പരിഗണിക്കാമെന്നാണ് പറയുന്നത്. എന്നിരുന്നാലും കർദിനാൾമാരിൽ ഒരാളെയാണ് ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. 2013-ൽ മുൻ കോൺക്ലേവിൽ അർജന്റീനയിൽ ജനിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലോകത്തിലെ കത്തോലിക്കരിൽ ഏകദേശം 28% വരുന്ന തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോന്തിഫായി അദ്ദേഹം മാറി. ഇതുവരെ തിരഞ്ഞെടുക്കപ്പെട്ട 266 പോപ്പുമാരിൽ 217 പേർ ഇറ്റലിയിൽ നിന്നുള്ളവരാണ്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ഈ ആചാരപരമായ പ്രക്രിയ വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമാണ്. കത്തോലിക്കാ സഭയുടെ ദിശാനിർണയത്തിൽ നിർണായകമായ ഈ തിരഞ്ഞെടുപ്പ് ആരാധനയും ആത്മീയതയും പൂർണ്ണമായ ഒരു ചടങ്ങായി കാണുന്നു.